നമസ്കാരം. ഭീകരവാദം അത് ആര് നടത്തിയാലും ഭീകരവാദം തന്നെയാണ്, അതിനെ ചെറുത്ത് തോൽപ്പിക്കേണ്ടത് തന്നെയാണ് എന്നാണ് കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം പലരും എപ്പോഴും സംസാരിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നാടായ കണ്ണൂരിൽ മട്ടന്നൂരിൽ നിന്ന് തന്നെയാണ് കേരളത്തിലെ ഏറ്റവും പ്രമാദമായ ഒരു വധശ്രമ കേസിലെ പ്രതിയെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. N I A ആണ് ഈ പ്രതിയെ പിടികൂടിയത് എന്നുള്ളത് ഏറെ പ്രസ്താവ്യമാണ്. ഏത് ഭീകരവാദത്തെയും നമ്മൾ ചെറുത്തു തോൽപ്പിക്കേണ്ടതാണ്. അത് ഹിന്ദു ഭൂരിപക്ഷത്തിന്റെ ഹിന്ദു തീവ്രവാദമായാലും മുസ്ലിം തീവ്രവാദമായാലും ക്രിസ്ത്യൻ തീവ്രവാദമായാലും എന്തിനെയായാലും ഒരു കാരണവശാലും ഭീകരവാദികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മളുടെ എല്ലാവരുടെയും അഭിപ്രായം. എന്നാൽ ഒരു കുറ്റകൃത്യം കഴിഞ്ഞിട്ട്, അതായത് കേരളത്തെ നടുക്കിയ തൊടുപുഴ ന്യൂമാൻ കോളേജിലെ പ്രൊഫസറായിരുന്ന ടി ജെ ജോസഫിന്റെ കൈപ്പത്തി വെട്ടി മാറ്റിയ ഒരു കൊടും ക്രൂരകൃത്യത്തിലെ കൊടും ഭീകരനായ ഒരാൾ പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ വലയിലാകുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ അന്വേഷണ സംഘത്തിന്റെ ഉത്സുകത അല്ല എന്നുണ്ടെങ്കിൽ കുറ്റവാളികളെ കണ്ടെത്തുവാൻ വേണ്ടി ഇവർ നടത്തുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് എന്താണ് സാധാരണക്കാരൻ ധരിക്കേണ്ടത് എന്നുള്ളത് തന്നെയാണ് ഇത്തരം ഒരു സംഭവത്തിൽ നിന്നും വെളിവാകുന്നത്. ജോസഫ് മാഷിന്റെ കൈ വെട്ടിമാറ്റിയതിലെ പ്രധാന കുറ്റവാളി ഒന്നാം പ്രതി സവാദ് തന്നെയാണ്. പെരുമ്പാവൂർ സ്വദേശിയായ സവാദ് ഈ കുറ്റകൃത്യത്തിന് ശേഷം നേപ്പാളിലേക്കും അവിടെ നിന്ന് ഖത്തറിലേക്കും കടന്നു എന്നുള്ളത് തന്നെയായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷങ്ങളായി ഇയാൾ കണ്ണൂരിലെ മട്ടന്നൂരിലെ ബേരകത്ത് താമസിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. എങ്ങനെയാണ് ഇയാൾക്ക് ഇവിടെ ഇത്തരത്തിൽ ഒരു പ്രമാദമായ കുറ്റകൃത്യം ചെയ്തതുകൊണ്ട് ഈ മട്ടന്നൂരിൽ, അതായത് മുഖ്യമന്ത്രിയുടെ സ്വന്തം നാടായ കണ്ണൂർ ജില്ലയിൽ എങ്ങനെയാണ് ഇയാൾക്ക് താമസിക്കാൻ സാധിച്ചത് എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ വസ്തുത. ആരാണ് ഇയാളെ സഹായിച്ചത്, ഇയാളെ ഊട്ടിയതും ഉറക്കിയതും ആരാണ് എന്നുള്ളതാണ് ഇനി കണ്ടെത്താനുള്ളത്. ബേരകത്ത് ഒരു വാടക വീട്ടിൽ തന്നെയാണ് ഇയാൾ താമസിച്ചിരുന്നത്. കൂടെ ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട്. മൂത്ത കുട്ടിക്ക് ഏതാണ്ട് ആറു വയസ്സ് പ്രായവും രണ്ടാമത്തെ കുട്ടിക്ക് ഒൻപത് മാസം ആണ് പ്രായം എന്നുള്ളതാണ് അറിയുന്നത്. ഇയാൾ കല്യാണം കഴിച്ചിരിക്കുന്നത് എസ് ഡി പി ഐയുടെ പ്രവർത്തകനായ ഒരാളുടെ മകളെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന വിവരം. എന്നാൽ ഇയാളുടെ ഭാര്യ വീട്ടുകാർ ഇപ്പോൾ പറയുന്നു ഇയാൾ കൊടും ഭീകരവാദിയാണെന്നോ ഇത്തരം ഒരു കുറ്റകൃത്യത്തിൽ പങ്കെടുത്തിരുന്ന ആളാണോ എന്നുള്ളത് തങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നാണ് ഇയാളുടെ ഭാര്യ അടക്കമുള്ള ഭാര്യ ബന്ധുക്കളെല്ലാവരും ഇപ്പോൾ പറയുന്നത്. അതേക്കുറിച്ചെല്ലാം കൃത്യമായ രീതിയിൽ പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇത്രത്തോളം ഒരു കൊടും കുറ്റകൃത്യം ചെയ്ത ഒരു കൊടും കുറ്റവാളിക്ക് എങ്ങനെയാണ് പോലീസിന്റെ കണ്ണു വെട്ടിച്ച് കണ്ണൂരിൽ ബേരകത്ത് കഴിയാൻ സാധിച്ചിരുന്നത്? അതും കഴിഞ്ഞ രണ്ടു വർഷമായി ഇയാൾ അവിടെ തന്നെയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ സാക്ഷ്യപ്പെടുത്തുന്നത്.
വെളുപ്പിന് മൂന്ന് മണിയോടടുത്താണ് N I A ഉദ്യോഗസ്ഥർ ഇയാളുടെ വീട് വളഞ്ഞ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. കേരള പോലീസിന്റെ ഉന്നതരായ ചില ഉദ്യോഗസ്ഥന്മാർക്കൊഴികെ ബാക്കി ആർക്കും തന്നെ ഇത്തരം ഒരു നീക്കം അറിയില്ലായിരുന്നു എന്നുകൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഷാജഹാൻ എന്ന പേരിൽ മരപ്പണി ചെയ്തിരുന്ന ഒരാളായിട്ടാണ് ഇയാൾ അവിടെ കഴിഞ്ഞിരുന്നത്. അതായത് ഇയാളുടെ ജോലി മരപ്പണിയായിരുന്നു. രാവിലെ എട്ടരയോടുകൂടി ഇയാൾ ജോലിക്കായി പോകും. അത് കഴിഞ്ഞ് രാത്രി ഒരു എട്ടരയോടുകൂടി ഇയാൾ വീട്ടിലേക്ക് തിരിച്ചെത്തും. ഇങ്ങനെ ഒരു ജീവിതചര്യയാണ് ഇയാൾ പുലർത്തിയിരുന്നത് എന്നാണ് ഇയാളുടെ അയൽവക്കക്കാർ പറയുന്നത്. ഇയാളുടെ പേര് ഷാജഹാൻ എന്നാണ് തങ്ങൾക്കൊക്കെ അറിയാവുന്നത് എന്നാണ് അയൽവക്കക്കാർ പറഞ്ഞത്. അയൽവക്കക്കാരോട് ആരോടും തന്നെ യാതൊരു തരത്തിലുള്ള ബന്ധങ്ങളും ഇയാൾക്കുണ്ടായിരുന്നില്ല. ഇന്നെന്താണ് ജോലിയില്ലേ എന്ന് ചോദിച്ചാൽ ജോലിയുണ്ട്, അല്ലെങ്കിൽ ഇല്ല എന്നിങ്ങനെയുള്ള ചോദിക്കുന്നതിന് മാത്രം നാമമാത്രമായ രീതിയിലുള്ള മറുപടിയും അതേ തരത്തിലുള്ള പ്രതികരണങ്ങളും മാത്രമായിരുന്നു അയൽവക്കക്കാരുമായി ഇയാൾക്കുണ്ടായിരുന്നത്. ഇയാളുടെ വീട്ടിലേക്ക് ഇയാൾ അന്വേഷിച്ച് ആരെങ്കിലും വരുന്നതായി കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് അയൽവക്കക്കാർ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇയാൾ പല സ്ഥലത്തും ഇങ്ങനെ മാറി മാറി താമസിക്കുന്ന ഒരു പ്രകൃതക്കാരനാണ്. ഒരു കാരണവശാലും തന്നെ പിടിക്കപ്പെടരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇയാൾ ഇങ്ങനെ കൂടുവിട്ട് കൂടുമാറുന്നത് പോലെ മാറി മാറി താമസിച്ചിരുന്നത്. ഇപ്പോൾ താമസിക്കുന്ന വീട്ടുടമയോട് ഇയാൾ പറഞ്ഞിരുന്നത്രേ, ഈ ജനുവരി മാസം ഞാൻ ഇവിടെ നിന്ന് മാറുകയാണ്, വേറെ സ്ഥലത്താണ് ജോലി തയ്യാറായിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നു എന്ന തരത്തിൽ തന്നെയാണ് പറഞ്ഞിരുന്നത്. വീട് മാറുന്നു എന്നാണ് അറിയിച്ചിരുന്നത്. ഇത് ഇയാളുടെ ഒരു തന്ത്രം തന്നെയായിരുന്നു. പല സ്ഥലത്തും ഒരു കാരണവശാലും അധിക നാൾ ഇങ്ങനെ തുടർന്ന് താമസിക്കുക എന്നുള്ളത് ഇയാളുടെ രീതിയല്ല, പിടിക്കപ്പെടാതിരിക്കാൻ ഇത് തന്നെയാണ് മാർഗം എന്നുള്ളത് ഇയാൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ പതിമൂന്ന് വർഷം കൊണ്ട് ഇയാളുടെ രൂപത്തിൽ സാരമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയത്. അതായത് ഒരു കാരണവശാലും പിടിക്കപ്പെടാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇയാളുടെ രൂപത്തിൽ ഇയാൾ കാതലായ ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നു എന്നുള്ളത് തന്നെയാണ്. എന്നാൽ തന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ സവാദിനെ എത്ര വർഷം കഴിഞ്ഞാലും ഏത് തരത്തിൽ രൂപമാറ്റം വരുത്തി തനിക്ക് തിരിച്ചറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് ജോസഫ് മാഷും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഇതിനിടയിൽ ഇയാൾ കണ്ണൂരിലെ വിളകോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് കുറച്ചുനാൾ താമസിച്ചിരുന്നതായും അറിയപ്പെടുന്നുണ്ട്. ഈ പ്രദേശത്ത് ഇയാൾ താമസിക്കുന്ന സമയത്ത് ഒരു സി പി എം പ്രവർത്തകൻ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ സി പി എം പ്രവർത്തകന്റെ കൊലപാതകവുമായി ഇയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടോ എന്നുള്ളതെല്ലാം ഇനി അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് തന്നെയാണ് എന്നാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. എന്തായാലും ഉന്നതരുടെ സ്വാധീനമില്ലാതെ ഇത്രയും നാൾ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് കണ്ണൂർ പോലുള്ള ഒരു സ്ഥലത്ത്, മട്ടന്നൂർ പോലുള്ള ഒരു സ്ഥലത്ത് ഇയാൾക്ക് കഴിയുവാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ കേസ് കോടതിയിലെത്തുകയും വിചാരണ പൂർത്തിയായും വിധി പ്രഖ്യാപിക്കുകയും കഴിഞ്ഞ ഒരു കേസ് തന്നെയാണ് എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ട കാര്യവും ഏറെ വിചിത്രമായ വസ്തുതയും അത് തന്നെയാണ്. അഞ്ചിലേറെ പേരെ ഈ കേസിൽ ശിക്ഷിച്ചു, അഞ്ചിലേറെ പേരെ വെറുതെ വിട്ടു. എന്നാൽ ഇപ്പോഴും ഒന്നാം പ്രതിയായ ഈ സവാദിനെ ഇപ്പോൾ മാത്രമാണ് കണ്ടെത്താൻ സാധിക്കുന്നത് എന്നുള്ളത് ഏറെ വിചിത്രമായ വസ്തുതയാണ്, വിരോധാഭാസം തന്നെയാണ്.
ഒരു സമയത്ത് ഇയാളുടെ തലയ്ക്ക് പത്ത് ലക്ഷം രൂപ വരെ എൻ ഐ എ ഇനാം പ്രഖ്യാപിച്ചിരുന്നതാണ്. എന്നിട്ട് പോലും ഇയാളെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ നാണക്കേട് തന്നെയായി ചരിത്രം സാക്ഷ്യപ്പെടുത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഒരു കാര്യം സുവ്യക്തമാണ്, കണ്ണൂർ മട്ടന്നൂര് എന്ന് പറയുന്നത് കേരളത്തിലെ ചുവപ്പ് കോട്ടകൾ തന്നെയാണ്. ഇവിടെ എങ്ങനെയാണ് പോലീസിന്റെയും അല്ലെങ്കിൽ മറ്റുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരുടെയും കണ്ണു വെട്ടിച്ച് ഇത്ര അധികം നാളുകൾ ഇയാൾക്ക് ഇങ്ങനെ താമസിക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് വളരെ ചോദ്യചിഹ്നം തന്നെയാണ്. ഇതിന് ഇയാൾക്ക് കൃത്യമായി പല അധികാര കേന്ദ്രങ്ങളിൽ നിന്നും സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും ജോസഫ് മാസ്റ്ററുടെ കൈവെട്ട് കേസിൽ ബന്ധപ്പെട്ട കുറ്റവാളികൾ പരസ്പരം ഒരു കാരണവശാലും ബന്ധപ്പെടാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർ എവിടെയൊക്കെയാണ് നിലകൊള്ളുന്നത് എന്ന് കണ്ടെത്തുവാൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് സാധിക്കാതെ പോയത് എന്നുള്ളൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുന്നു. ഇവർ പരസ്പരം ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവരുടെ മൊബൈൽ ഫോണും മറ്റും ട്രേസ് ചെയ്ത് പോലീസിന് അത് കണ്ടെത്താൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇത് കൃത്യമായി മണത്തറിഞ്ഞ് ഇവർ ഒരു കാരണവശാലും പരസ്പരം ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. പലരും പല ദിക്കിലായി കഴിഞ്ഞു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇയാൾ ഒരു ഘട്ടത്തിൽ നേപ്പാളിലേക്ക് കടന്നെന്നും അവിടെ നിന്ന് ഖത്തറിലേക്ക് പോയി എന്നുള്ളതുമെല്ലാം ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ ഇത് എത്ര നാളായിരുന്നു എന്നാണ് വീണ്ടും കേരളത്തിലേക്ക് തിരിച്ചു വന്നത്? അത് ഒരുപക്ഷെ ഇയാൾ നേപ്പാളിൽ നിന്ന് ഖത്തറിലേക്കും പോയി എന്നുള്ളത് കപടമായ വാർത്ത തന്നെയായിരുന്നു എന്നുള്ളതെല്ലാം പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നത്. എന്ത് തന്നെയായാലും കേരളത്തിലെ പ്രമാദമായ, കേരളത്തെ നടുക്കിയ ഒരു കൊടും ക്രൂരകൃത്യം ചെയ്ത ഒന്നാം പ്രതിയെ തന്നെ കണ്ടെത്തുവാൻ പോലീസിന് അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പതിമൂന്ന് വർഷം വേണ്ടി വന്നു എന്നുള്ളത് ഏറെ വിരോധാഭാസം തന്നെയാണ്. അതും എൻ ഐ എ പോലുള്ള ഒരു അന്വേഷണ ഏജൻസിയുടെ കീഴിൽ വേണ്ടി വന്നു ഇവരെ കണ്ടെത്താൻ. ഒരു കാരണവശാലും കേരള പോലീസിന് ഇത് കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളത് പല ദുരൂഹതകൾക്കും സംശയങ്ങൾക്കും വഴിവെക്കുന്നു. എന്തുകൊണ്ടാണ് കേരള പോലീസിന് ഇത്രയും കാലമായി മട്ടന്നൂരിൽ താമസിക്കുന്ന ഇയാളെ കണ്ടെത്താൻ സാധിക്കാതെ പോയത് എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ അധികാര കേന്ദ്രങ്ങളുടെ, അതായത് ഭരണപക്ഷത്തിന്റെയോ ഏതെങ്കിലും കേരളത്തിലെ ഏതെങ്കിലും പ്രബലമായ ഒരു സമുദായത്തിന്റെയോ പിന്തുണ ഇയാൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ സംശയിക്കുന്നത്. അടുത്തിടെ കേരളത്തിൽ ഒരു ഭീകരവാദ സംഘടനയെ നിരോധിക്കുകയുണ്ടായി. ഈ ഭീകരവാദ സംഘടനയിലെ പലരും ഇപ്പോൾ പല പേരിൽ പല പാർട്ടികളിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോഴും ഭീകരവാദ സംഘടനയുടെ സ്ലീപ്പിംഗ് സെല്ലുകളായി കേരളം മാറിയിരിക്കുന്നു. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ആളുകളുടെ സഹായം സവാദ് എന്ന് പറയുന്ന ഈ കുറ്റവാളിക്ക്, കൊടും കുറ്റവാളിക്ക് കിട്ടിയിരുന്നോ എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിക്കപ്പെടുന്ന ആദ്യത്തെ കാര്യം. എന്തായാലും ഇയാൾ താമസിച്ചിരുന്ന പരിസരത്തെ ചുറ്റിപ്പറ്റി തന്നെ അന്വേഷണം മുന്നോട്ട് പോകുന്നു. ഇയാളുമായി ജോലി ചെയ്തിരുന്ന ആളുകൾ നാല് പേരോടൊത്താണ് ഇയാൾ ജോലി ചെയ്തിരുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അങ്ങനെയാണെങ്കിൽ അവരുടെ വിവരങ്ങൾ പോലീസ് ശേഖരിക്കുന്നു, അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിക്കുന്നു. അവരെ അവരെ കൂടി കസ്റ്റഡിയിലെടുത്ത് ഊർജിതമായ ഒരു അന്വേഷണം നടത്തുകയാണെങ്കിൽ തീർച്ചയായും ഇതിന് പുറകിൽ ആരൊക്കെയുണ്ടായിരുന്നു, അത് ആരൊക്കെയാണ് സവാദിനെ സഹായിച്ചിരുന്നത്, എന്തൊക്കെ തരത്തിൽ ഏതൊക്കെ തരത്തിലുള്ള സഹായങ്ങൾ സവാദിന് ലഭിച്ചു, വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കമുള്ള സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്.
കേരളത്തിലെ ഭരണകക്ഷിയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ കക്ഷിയിൽ നിന്നോ ഇയാൾക്ക് കൃത്യമായ സഹായങ്ങൾ ലഭിച്ചിരുന്നോ എന്നുള്ള കാര്യങ്ങളെല്ലാം ഇനി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തേണ്ടത് തന്നെയാണ്. എന്തായാലും കേരളത്തിൽ നടന്ന ഒരു കൊടും ക്രൂരകൃത്യത്തിലെ കൊടും ഭീകരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആൾമാറാട്ടം നടത്തി പേരുമാറി മറ്റൊരു സ്ഥലത്ത് താമസിച്ചിരുന്ന സവാദ് എന്ന് പറഞ്ഞ കൊടും കുറ്റവാളിയെ, പെരുമ്പാവൂർ നിവാസിയായ ഈ കുറ്റവാളിയെ N I A arrest ചെയ്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം പല കേന്ദ്രങ്ങളും വിറളി പിടിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. ഇനിയും കൂടുതൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും, എൻ I എയുടെ ത്വരിതമായ അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഇന്നലെയാണ് ഇന്നലെ വെളുപ്പിന് മൂന്നരയ്ക്കാണ് സവാദിനെ അറസ്റ്റ് ചെയ്തത്. ഇതിന്റെ വാർത്തകൾ ഇതിനു മുമ്പ് തന്നെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയും ഇനിയും വിശദമായ വാർത്തകൾ വരും മണിക്കൂറുകളിൽ നമുക്ക് കണ്ടറിയാം.